അപ്പൊ ഇന്ന് നമ്മളുള്ളത് thrissur വിലങ്ങൻകുന്നിലാണ് കേട്ടോ. ഇവിടെ ശരിക്കും കപ്പിൾ സ്പോട്ടായിട്ടാണ് ഫേമസ് ആയിട്ടുള്ളത്. എന്നാലും നമുക്ക് ഫ്രണ്ട്സ് ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാട്ടോ. വരുന്ന വഴി തന്നെ അടിപൊളിയാണ്. നമുക്കൊരു ഫോറസ്റ്റ് ഫീലൊക്കെ കിട്ടും കേട്ടോ. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 5 രൂപയാണ് നമുക്കിവിടെ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ബൈക്ക് പാർക്ക് ചെയ്യാനായിട്ട് 10 രൂപയും കാർ പാർക്ക് ചെയ്യാനായിട്ട് 20 രൂപയും എക്സ്ട്രാ വരും കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് കിഡ്സ് പാർക്കാണ്. നമ്മളപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഒരു ഈവനിങ് മുഴുവൻ നമുക്ക് ഇവിടെ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാം. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്കൊരു ഫുഡ് കോർട്ട് കാണാൻ പറ്റും. അവിടെ നിന്ന് ചായ, സ്നാക്സ്, ഷേക്ക്, ജ്യൂസ് കാര്യങ്ങളൊക്കെ കഴിക്കാം കേട്ടോ. അതിന്റെ തൊട്ടടുത്ത് തന്നെ വാച്ച് ടവറും അതിനോട് ചേർന്നൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. ഇവിടെ വർത്താനം പറഞ്ഞിരിക്കും ജാതി പൊളി വൈബാട്ടാ. അതൊക്കെ കഴിഞ്ഞ് നടന്നു വരുമ്പോൾ നമുക്ക് അടിപൊളി വ്യൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഇവിടെ. thrissur നഗരത്തിന്റെ ഒരു പാനോരമിക് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഞങ്ങൾ പോയ സമയത്ത് ചെറിയൊരു മഴയും കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ഷൂട്ടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ ഇത്രയേ ഉള്ളൂ വിലങ്ങൻകുന്നിലത്തെ കാഴ്ച. thrissur ഇലൊരു ബെസ്റ്റ് കപ്പിൾ സ്പോട്ട് തപ്പി നടക്കണമെങ്കിൽ ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത് എന്ന് നിങ്ങളുടെ സ്വന്തം thrissurkaranichayan.